ഇന്ത്യൻ റെയിൽവേ ഇത് പോസ്റ്റ് ചെയ്തപ്പോഴാണ് ഇത് നാടറിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ റെയിൽവേ എന്തിനാണ് ഇത് പോസ്റ്റ് ചെയ്തത്? ഇത് എന്ത് പറഞ്ഞാണ് പോസ്റ്റ് ചെയ്തത്? നിപിൻ, ദേശഭക്തിയോ ദേശീയ സ്നേഹമോ ദേശസ്നേഹമോ എന്നതൊക്കെ അവിടെ നിൽക്കട്ടെ. നോക്കൂ, ഈ രാജ്യം ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ലാത്തൊരു ഗാനം ഔദ്യോഗികമായി നടന്നൊരു പരിപാടിയിൽ ഇടം പിടിക്കുന്നത് എങ്ങനെയാണ്?
മാർച്ച് 10, 2025 കടക്കൽ ക്ഷേത്രത്തിൻ്റെ സമീപത്ത് സഖാവിനെ കൊണ്ട് വിപ്ലവ ഗാനങ്ങൾ പാടിക്കുമ്പോൾ കൈരളി ആ വിഷയം ചർച്ചയ്ക്ക് എടുക്കാത്തത് എന്തായിരുന്നു? ഇപ്പോൾ ഈ വിഷയത്തിൽ ചർച്ച ചെയ്യാൻ കൈരളിക്ക് എന്താ ഇത്ര താല്പര്യം? ആ വിഷയവും ചർച്ച ചെയ്യേണ്ടതല്ലേ? പിന്നീട് ഹൈക്കോടതി advocate Vishnu Sunil Pandalam versus Kadakkal temple എന്ന കേസിൽ ഹൈക്കോടതി പറഞ്ഞില്ലേ ഇത്തരം തോന്നിയാസങ്ങൾ അമ്പലമുറ്റത്ത് പറ്റില്ല എന്ന്, ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് പറ്റില്ല എന്ന് പറഞ്ഞില്ലേ? അന്ന് നിങ്ങൾ ചർച്ച നടത്തിയില്ലല്ലോ. എനിക്ക് മനസ്സിലാവാത്തത് എന്താണ് ഇതിൽ നിങ്ങൾക്ക് ഇത്രയും പ്രകോപിതരാവാൻ നിങ്ങൾക്കുണ്ടായ കാരണം എന്താണ്?
ശരി ശരി ശരി, നോക്കൂ നോക്കൂ നിപിൻ, കടക്കൽ ക്ഷേത്രമാണല്ലോ പ്രശ്നം.
എന്താണ് ഇതിൽ പ്രശ്നം? അല്ല, അതൊന്ന് പറയൂ, എന്താണ് നിങ്ങൾക്കിത്
അല്ല അല്ല അല്ല, പറയാം, അതാണ് പറയുന്നത്. വെയിറ്റ്. കടക്കൽ ക്ഷേത്രം ഇന്ത്യയുടെ പൊതുമുതലല്ലല്ലോ അല്ലേ? ഇന്ത്യയുടെ പൊതു സ്വത്തിനെ കുറിച്ചാണ് ചോദ്യം. ഇന്ത്യൻ റെയിൽവേ കടക്കൽ ക്ഷേത്രത്തിൽ എന്ത് നടന്നു എന്നുള്ളത് അത് ഇന്ത്യയുടെ പൊതുമുതലല്ല, പൊതു സ്വത്തല്ല.
അതറിയില്ലല്ലേ? ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രമാണെന്ന് അറിയില്ലല്ലേ? ദേവസ്വം ബോർഡ് ക്ഷേത്രമാണെന്ന് അറിയില്ലല്ലേ അങ്ങേക്ക്? അങ്ങ് ആ ജഡ്ജ്മെന്റ് ഒന്ന് എടുത്ത് വായിച്ചു നോക്കിയാൽ മതി.
ശരി, ആ
അത് ദേവസ്വം ക്ഷേത്രമാണ്. Advocate Vishnu Sunil Pandalam versus Kadakkal temple 18 March 2025 വിധി പറഞ്ഞിരിക്കുന്നത്. അതൊന്ന് എടുത്ത് വായിച്ചു നോക്കിയാൽ മതി. അതും പൊതുമുതൽ തന്നെയാണ്. ഇവിടുത്തെ ഹിന്ദുക്കളുടെ ക്ഷേത്രമാണ്, അത് പൊതുമുതലാണ്, ഇവിടുത്തെ ഹിന്ദുക്കളുടെയാണ്. അവിടെ സഖാക്കൾക്ക് വിപ്ലവ ഗാനങ്ങൾ പാടാനുള്ള സ്ഥലമല്ല എന്ന് ഞാനല്ല പറഞ്ഞത്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് പറഞ്ഞത്, നിങ്ങളുടെ തോന്നിവാസം നടത്താനുള്ള സ്ഥലമല്ല ഇതെന്ന്. പിന്നെ ഞാൻ ശിവൻകുട്ടി പറയുന്നത് കേട്ടു. ശിവൻകുട്ടി ആരെയാണ് ഈ പേടിപ്പിക്കുന്നത്? ശിവൻകുട്ടിക്കുള്ള മറുപടി ആ സ്കൂളിൻ്റെ പ്രിൻസിപ്പളും അവിടുത്തെ ജനങ്ങളും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ മറുപടി കൊടുക്കാൻ ഇവിടുത്തെ ജനാധിപത്യ കേരളത്തിലെ പ്രബുദ്ധ ജനങ്ങൾ ഇറങ്ങും. അത് തടുക്കാൻ ഈ സർക്കാരിന് സാധിക്കില്ല. നിങ്ങൾ ഫ്രീഡം ഓഫ് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷനെ കേർട്ടൈൽ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ആർട്ടിക്കിൾ 19 ക്ലോസ് 1A കേർട്ടൈൽ ചെയ്യാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. All citizens shall have the right to freedom of speech and expression. അതിനെ കേർട്ടൈൽ ചെയ്യാൻ വേണ്ടി ഒരു സർക്കാർ ശ്രമിക്കുന്നു, ഇവിടുത്തെ ഇടതുപക്ഷം ശ്രമിക്കുന്നു. ഒരു പാട്ട് പാടുമ്പോൾ അതിൽ നിങ്ങൾക്ക് ഇത്ര പ്രശ്നമുണ്ടാകേണ്ട കാര്യം എന്താണ്? ഒരു ഗീതം ആലപിക്കുമ്പോൾ, ഗണഗീതം, ഗണം എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് എന്നാണ് അർത്ഥം. ഗ്രൂപ്പ് സോങ് ആലപിക്കുമ്പോൾ എന്താണ് പ്രശ്നം? പൊതുപരിപാടിയിൽ ഗവൺമെൻറ്റോ ഗവൺമെൻറ്റായി ബന്ധപ്പെട്ട സംവിധാനമോ റെയിൽവേ അല്ലല്ലോ ഇത് ചെയ്തത്. 5 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സെലക്ട് ചെയ്തപ്പോൾ എറണാകുളത്തെ ഈ വിദ്യാഭ്യാസ സ്ഥാപനം വന്നു. അതിലെ കുട്ടികളോട് ഇംഗ്ലീഷിലൊരു പാട്ട് പാടാൻ പറഞ്ഞു, അവർ വന്ദേ മാതരം ആലപിച്ചു. പിന്നീട് മലയാളത്തിൽ പാടാൻ പറഞ്ഞപ്പോഴാണ് ഈ ഗീതം ആലപിച്ചത്. അതിൽ നിങ്ങൾ ഇത്ര പ്രക്ഷുബ്ധരാവേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതിലെ അൺനാച്ചുറാലിറ്റി എന്താണെന്ന് നിങ്ങളൊന്ന് വിശദീകരിക്കണം. എവിടെയാണ് നിങ്ങൾക്ക് പ്രശ്നം? നിങ്ങൾക്ക് ഗുരുദേവൻ്റെ പേര് പറയുമ്പോഴാണോ പ്രശ്നം?
ശ്രീനാരായണ അരവിന്ദൻ എന്ന് പറയുമ്പോഴാണോ പ്രശ്നം?
ഇതൊരു ദേശഭക്തി ഗാനമാണ്, അതുകൊണ്ടാണ് അവിടെ പാടിയത് എന്നുള്ളതാണോ അപ്പോൾ നിബിൻ പറഞ്ഞു വരുന്നത്?
നുകത്തിൽ കെട്ടി ഗുരുവിനെ
ദേശഭക്തി ഗാനം എന്നുള്ളതാണോ താങ്കളുടെ പോയിന്റ്?
നുകത്തിൽ കെട്ടി ഗുരുദേവനെ കെട്ടിവലിച്ച ആളുകൾക്ക് ഗുരുദേവൻ എന്ന് കേൾക്കുമ്പോൾ പ്രക്ഷുബ്ധമാവും, അവർക്കത് ഇഷ്ടപ്പെടില്ല. സ്റ്റാലിൻ, ലെനിൻ എന്ന് കേൾക്കുന്നത് പോലെയല്ല. ശ്രീനാരായണ ഗുരുദേവന്റെ പേര് കുട്ടികൾ പാടി കേൾക്കുമ്പോൾ ഇവിടെ ആർക്കാണ് വിഷമമുണ്ടാവുന്നത്? ആർക്കാണ് ഇത്ര പ്രശ്നം? ആർക്കാണ് സമാധാനം നഷ്ടപ്പെടുന്നത്? അന്ന് SNDP യോഗത്തിന്റെ ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിട്ടുണ്ട്. അന്ന് CPM നിലപാടിനെതിരെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആർക്കാണ് ഇത്ര പ്രശ്നം?
അതായത് ഇത് ദേശഭക്തി ഗാനമായതുകൊണ്ടാണ് ആ ചടങ്ങിൽ, വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇത് പാടിയത് എന്നുള്ളതാണോ നിബിൻ അപ്പോൾ പറഞ്ഞു വരുന്നത്?
വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇത് പാടിയില്ലല്ലോ. ഉദ്ഘാടന ചടങ്ങിലല്ലല്ലോ പാടിയത്.
ശരി, അത് പറയൂ, അത് പാടിയല്ലോ, അത് പാടിയിട്ടില്ല എന്ന് തന്നെ പറയരുതേ ഇനി.
അല്ലല്ല, അത് നിങ്ങൾ തിരുത്തി പറയൂ ആദ്യം. ഉദ്ഘാടന ചടങ്ങിൽ ഇത് പാടിയിട്ടുണ്ടോ ഇല്ലേ? നമുക്ക് ഫാക്ട് ചെക്ക് ചെയ്ത് പോവാം. ഉദ്ഘാടന ചടങ്ങിൽ പാടിയിട്ടുണ്ടോ? സ്ട്രൈറ്റ് ആൻസർ ആണല്ലോ, യെസ് ഓർ നോ. നിങ്ങൾ അങ്ങനെയാണല്ലോ ചോദിക്കാറ്.
അപ്പോൾ ഈ റെയിൽവേ അത് പോസ്റ്റ് ചെയ്തത് എന്തിനാണ്?
ഉദ്ഘാടന ചടങ്ങിൽ പാടിയിട്ടുണ്ടോ? ഇല്ല എന്നാണ് എൻ്റെ അറിവ്.
അല്ല, അപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെയാണെങ്കിൽ റെയിൽവേ അത്, സുഹൃത്തെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ലല്ല, ഈ ചോദ്യത്തിന് ഉത്തരം പറയൂ. ഈ ചോദ്യത്തിന്
അതായത് BJP നേതാക്കൾ മാത്രം പങ്കെടുത്തൊരു ചടങ്ങ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ അതിലേക്കാണ് വരുന്നത്.
ഉത്തരം പറയൂ. അങ്ങ് സ്കിപ്പ് ചെയ്ത് പോവാല്ലേ? അങ്ങ് സ്കിപ്പ് ചെയ്ത് പോവാല്ലേ?
BJP നേതാക്കൾ മാത്രം പങ്കെടുത്തൊരു ചടങ്ങ്, അതിൽ പങ്കെടുക്കുന്ന കേന്ദ്രീയ വിദ്യാലയം അത് കേന്ദ്ര സർക്കാരിന്റെ കീഴിലല്ല എന്നുള്ളതിന് സമ്മതിക്കണമായിരിക്കും അല്ലേ? അവിടെ ഈ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു ഗാനം അവർ അത് അവിടെ പാടുന്നു, അതാണല്ലോ സംഭവിച്ചത് അല്ലേ ശ്രീ നിബിൻ? അപ്പോൾ അത് ദേശഭക്തിയുടെ മേലങ്കി നിങ്ങൾ അതിനെ ചാർത്തി കൊടുക്കുകയാണ്, നിങ്ങൾ അതിനെ ചാർത്തി കൊടുക്കുകയാണ്.
എൻ്റെ ആദ്യത്തെ ചോദ്യത്തിന് അങ്ങ് ആദ്യത്തെ ചോദ്യത്തിന് ഒന്ന് ഉത്തരം പറയൂ.
അപ്പോൾ എന്റെ ചോദ്യം, ഇന്ത്യൻ റെയിൽവേ ആണല്ലോ ഇത് പോസ്റ്റ് ചെയ്യുന്നത്.
അങ്ങ് അത് സ്കിപ്പ് ചെയ്ത് പോവാല്ലേ? ഇത് ഉദ്ഘാടന വേളയിൽ പാടിയതാണോ?
നിബിൻ ശരി, ഇത് ഒരു മിനിറ്റ്, താങ്കൾ ഇത് കേൾക്കൂ, താങ്കൾ ഇത് കേൾക്കൂ, താങ്കൾ ഇത് കേൾക്കൂ.
ഒറ്റ ചോദ്യം, ഉദ്ഘാടന വേളയിൽ പാടിയതാണോ?
ഇന്ത്യൻ റെയിൽവേ ഇത് പോസ്റ്റ് ചെയ്തപ്പോഴാണ് ഇത് നാടറിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ റെയിൽവേ എന്തിനാണ് ഇത് പോസ്റ്റ് ചെയ്തത്? ഇത് എന്ത് പറഞ്ഞാണ് പോസ്റ്റ് ചെയ്തത്?
വളരെ നല്ല പാട്ടായതുകൊണ്ടാണ് പോസ്റ്റ് ചെയ്തത്. ഈ പാട്ടിന് എന്താണ് കുഴപ്പം? അതല്ല ഞാൻ ആദ്യം ചോദിച്ചത്. നിങ്ങൾ എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയൂ. ഇത് ഉദ്ഘാടന സഭയിൽ പാടിയതാണോ? ഉദ്ഘാടന സഭയിലാണോ പാടിയത്?
വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന ദിവസമാണോ ഇത് പാടിയത്?
നിങ്ങൾ ഉത്തരം പറയുന്നില്ലല്ലോ. ദിവസം അപ്പൊ ക്ലിയറായി. ഉദ്ഘാടന ദിവസം വണ്ടിക്ക് ആ വന്ദേ ഭാരത് ട്രെയിനിൻ്റെ അകത്ത് നിന്ന് വിദ്യാർത്ഥികൾ പാടിയതാണ്.
കുട്ടികൾ പാടുന്നു.
ഇപ്പൊ ക്ലിയറാണ്. അപ്പൊ ക്ലിയറാണ്.
അതിനെന്താണ് പ്രശ്നം?
അതിൽ സ്റ്റേറ്റിന്റെ ഇടപെടലോ റെയിൽവേയുടെ ഇടപെടലോ ഇല്ല. ആ കുട്ടികളുടെ freedom of speech and expression ആണ്. അവരുടെ എക്സ്പ്രഷൻ തടുക്കാനാണ് ഇടതുപക്ഷ സർക്കാരും ഇവിടുത്തെ ഇടതുപക്ഷവും ശ്രമിക്കുന്നത്. ഇത് സ്റ്റാലിനോ ലെനിനോ ഭരിക്കുന്ന രാഷ്ട്രമല്ല. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ടുള്ള രാഷ്ട്രമാണ്. ഇത് ജനാധിപത്യ രാഷ്ട്രമാണ്. ഇവിടെ നോർത്ത് കൊറിയയിൽ പറയുന്ന പോലെ ഒരേപോലെ മുടിവെട്ടാനോ ഒരുപോലെ വസ്ത്രം ധരിക്കാനോ അങ്ങനെ നിയമങ്ങളുള്ള രാഷ്ട്രമല്ല. അത് ജനാധിപത്യ രാഷ്ട്രമാണ്. ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രമാണ്. അതിൽ നിങ്ങൾ അസ്വസ്ഥത ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.
ശരി.
അപ്പോൾ അങ്ങനെ ആ ഉദ്ഘാടന ദിവസം കുറച്ച് കുട്ടികൾ ആ ട്രെയിനിൽ പോകുന്നു, അവർ വളരെ നോർമലായി ഒരു പാട്ട് പാടുന്നു.
എപ്പോഴും ഫ്രീ സ്പീച്ചിനെ കുറിച്ച് പറയുന്ന ഇടതുപക്ഷം ഈ വിദ്യാർത്ഥികളുടെ
അതാണ് താങ്കളുടെ വാദം. ശരി, ഞാൻ മടങ്ങി വരാം.